താനിറങ്ങി ദൈവസേവ ചെയ്യുവാനാ പോകാം തിരിഞ്ഞിരിക്കാം. താനിറങ്ങി ദൈവസേവ ചെയ്യുവാനാ പോകാം പിരിഞ്ഞിനി നാം. ആഹാ, എത്ര ശുഭം, എത്ര മോഹനം സോദരൻ. വിട്ടുപിരിയാത്ത വീട്ടിൽ നാമെത്തുമ്പോൾ എത്രയത്യാനന്ദമേ. ആഹാ, വിട്ടുപിരിയാത്ത വീട്ടിൽ നാമെത്തുമ്പോൾ എത്രയത്യാനന്ദമേ. ആഹാ, എത്ര ശുഭം, എത്ര മോഹനം സോദര. ക്രിസ്തുവിൻ നിസ്തുല സ്നേഹചരണത്തിൽ ഓർക്കുന്ന. ക്രിസ്തുവിൻ നിസ്തുല സ്നേഹചരണത്തിൽ ഓർക്കുന്ന. മൃത്യുവോ ജീവനോ ഒന്നുമേ നമ്മെ വേർപെടുത്താവതല്ല. മൃത്യുവോ ജീവനോ ഒന്നുമേ നമ്മെ വേർപെടുത്താവതല്ല. ആഹാ, എത്ര ശുഭം, എത്ര മോഹനം സോദരൻ.
ആഹാ, താണിറങ്ങി ദൈവസേവ ചെയ്യുവാനായി പോകാം വിരുന്നിനിതാ. ആഹാ, താണിറങ്ങി ദൈവസേവ ചെയ്യുവാനായി പോകാം വിരുന്നിനിതാ. ആഹാ, എത്ര ശുഭം, എത്ര മോഹനം സോദര.
ഇപ്പോ സാജു സ്റ്റീഫൻസ് അവർ പ്രാർത്ഥിച്ച് ആശീർവാദം പറഞ്ഞ് നമ്മുടെ ഈ തവണത്തെ ക്യാമ്പ് നമുക്ക് അത്രയും അവസാനിപ്പിക്കാം.
ഒരു വാക്ക് പ്രാർത്ഥനയ്ക്ക് മുൻപായിട്ട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ക്യാമ്പ് ഇത്രത്തോളം വിജയകരമായി തീരുവാൻ ഇതിന്റെ പിന്നിൽ പോത്താനിക്കാട് ബ്രദറൻ സഭയുടെ വലിയ അധ്വാനവും സഹകരണവും ഉണ്ടായിരുന്നു എന്നുള്ളത് ഇതിനോടകം നാം ഓർത്തു കഴിഞ്ഞതായ കാര്യമാണ്. സഭ YMEF north division ട്രസ്റ്റിനോട് കാണിക്കുന്ന എല്ലാ സഹകരണത്തിനായും ഒരു വാക്ക് പ്രത്യേകമായി ട്രസ്റ്റിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ചില പേരുകൾ ഒന്ന് എടുത്തു പറയുവാൻ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ട് മാത്രം ചില പേരുകൾ ഒന്ന് പരാമർശിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. YMEF North Division Trust Valakam യൂണിറ്റിന്റെ കമ്മിറ്റി അംഗങ്ങളായിരിക്കുന്ന പ്രിയ വില്ലി പോൾ സഹോദരനും ബെന്നി സി കുര്യൻ സഹോദരനും ബെന്നറ്റ് തോമസ് സഹോദരനും അവരുടെ ഈ ദിവസങ്ങളിൽ അവരുടെ സമയം മുഴുവനായിട്ട് ഈ ക്യാമ്പിന്റെ നന്മയ്ക്കായിട്ട് മാറ്റിവെച്ച് അവർ വളരെ അധ്വാനം ചെയ്തിട്ടുണ്ട്. അവരെ പ്രത്യേകമായി ഈ സമയത്ത് സ്മരിക്കുകയും ഒരു വാക്ക് നന്ദി പറയുവാനും ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ച് നമ്മുടെ ഈ ക്യാമ്പിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് നമുക്ക് അടുത്തു വരാം. സ്വർഗീയ പിതാവേ, എല്ലാ നന്ദിയോടും കൂടെ ഞങ്ങൾ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിനായി ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. അങ്ങയുടെ വിലയേറിയ നാമത്തിൽ കർത്താവെ, ഈ പ്രാവശ്യവും ഈ സ്ഥലത്ത് വെച്ച് ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം എല്ലാ ആനുകൂല സാഹചര്യങ്ങളെയും നൽകി തന്നതിനായി തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ ആരംഭിച്ചതായ ക്യാമ്പ് ഈ സമയം വരെയും യാതൊരു വിഘ്നവും കൂടാതെ അനുകൂലമായ കാലാവസ്ഥ ലഭിച്ച് സാഹചര്യങ്ങളെ ഒക്കെ അനുകൂലമാക്കി തീർത്തുകൊണ്ട് ഞങ്ങൾക്ക് അവിടുന്ന് അനുഗ്രഹിച്ചു തന്നതിനായി നന്ദിയോടെ ഞങ്ങൾ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അനേക സ്ഥലം സഭകളിൽ നിന്ന് ദൂരത്തു നിന്നും ചാരത്തു നിന്നുമായി അനേക ദൈവമക്കൾക്ക് ഈ ക്യാമ്പിൽ കടന്നു വരുവാൻ, ദൈവവചനം പഠിക്കുവാൻ, ആത്മീകമായി അനുഗ്രഹം പ്രാപിക്കുവാൻ ഈ ദിവസങ്ങളിൽ അവിടുന്ന് ധാരാളമായി കൃപ ചെയ്തതുകൊണ്ട് നന്ദിയോടെ ഞങ്ങൾ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ക്യാമ്പിൽ സംബന്ധിച്ച എല്ലാ ദൈവമക്കൾക്കായും ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു.
കർത്താവേ, ക്യാമ്പിൽ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ദൈവവചനം വിഭാഗിക്കുവാൻ ഇടയായിത്തീർന്ന കർത്താവിന്റെ വിലയേറിയ ദാസന്മാർക്കായി ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തുന്നു. അവർ ചെയ്യുന്ന ശുശ്രൂഷകളെ ദൈവമേ ധാരാളമായിട്ട് അവർ അനുഗ്രഹിക്കുകയും ഇനിയും കർത്താവിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി കൂടുതൽ അധ്വാനിക്കുവാൻ കർത്താവെ പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം അവർ ഇടയാക്കി തീർക്കുകയും ചെയ്യണം എന്ന് ഞങ്ങൾ തിരുമേനിയോട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ സാം കെ ജോൺ സഹോദരനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയ ബിജു കെ ആന്റണി സഹോദരനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയ രാജൻ തോമസ് സഹോദരനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. മാത്രമല്ല കർത്താവെ, പ്രിയ സ്പർദ്ധൻ ജോൺ സഹോദരനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവെ, അവരുടെ നാവിൽ നിന്ന് ദൈവത്തിന്റെ വചനം കർത്താവെ ഞങ്ങൾക്ക് പ്രയോജനമുള്ളതൊന്നും മറച്ചു വയ്ക്കുവാൻ ഇടയാകാതെ അവിടുന്ന് വെളിപ്പെടുത്തി തന്നതിനായി തിരുനാമത്തിന് സ്തോത്രം. ഞങ്ങൾ കേട്ടതായ ദൈവവചനം കർത്താവെ ഞങ്ങളുടെ ആത്മീക ജീവിതത്തിൽ ഈ നാളുകളിൽ പ്രായോഗികമാക്കി തീർത്തുകൊണ്ട് ഞങ്ങളുടെ കർത്താവിനെ സ്നേഹിച്ചും ദൈവത്തിന്റെ ഇഷ്ടത്തിന് ശുശ്രൂഷ ചെയ്തുകൊണ്ടും ഞങ്ങളുടെ ക്രിസ്തീയ ജീവിതം കഴിപ്പാൻ തക്കവണ്ണം കേട്ട വചനങ്ങളാൽ ഞങ്ങളെ അവിടുന്ന് സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കണം. ഞങ്ങൾ തിരുമേനിയോട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അനേക പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകാമായിരുന്നുവെങ്കിലും കർത്താവെ അനുകൂലമായി അവിടുന്ന് ഞങ്ങളോട് കൂടെ ഇരുന്നതിനായി തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഭൗതികമായിരിക്കുന്ന കാര്യങ്ങളുടെ മേലും ദൈവത്തിന്റെ ധാരാളമായ കൃപ അനുഭവിപ്പാൻ ദൈവം ഇടയാക്കി തീർത്തു. ഭക്ഷണ ക്രമീകരണങ്ങളോടുള്ള ബന്ധത്തിൽ കർത്താവെ കാര്യങ്ങളൊക്കെ ഏറ്റവും ചന്തമായി അവിടുന്ന് നിർവഹിച്ചതുകൊണ്ട് തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാ നിലയിലും വർദ്ധിച്ച സന്തോഷത്തോടുകൂടെ ദൈവമുഖത്തേക്ക് നോക്കി എല്ലാ നന്ദിയോടും കൂടെ ദൈവത്തെ സ്തുതിക്കുവാൻ, നന്ദി പറയുവാൻ കർത്താവെ അവർ ഇടയാക്കിയത് കൊണ്ട് തിരുനാമത്തിന് സ്തോത്രം. കർത്താവെ, ഈ ക്യാമ്പ് ഇതിൽ സംബന്ധിച്ച എല്ലാ ദൈവമക്കൾക്കും അനുഗ്രഹത്തിന് കാരണമായി തീരുവാനും കർത്താവെ ചില പിന്മാറ്റക്കാർ കർത്താവിലേക്ക് മടങ്ങി വരുവാനും ഞങ്ങളുടെ സ്ഥലം സഭകൾ ഉണർത്തപ്പെടുവാനും ഇടയാക്കി തീർക്കണം എന്ന് ഞങ്ങൾ തിരുമേനിയോട് പ്രാർത്ഥിക്കുകയാണ്. ഈ പോത്താനിക്കാട് ബ്രദറൻ സഭയെ കർത്താവെ അവിടുന്ന് ധാരാളമായിട്ട് അനുഗ്രഹിക്കണം എന്ന് ഞങ്ങൾ തിരുമേനിയോട് പ്രാർത്ഥിക്കുന്നു. YMEF-നോടുള്ള ബന്ധത്തിൽ അവർ കാണിക്കുന്ന എല്ലാ സന്മനസ്സിനായും ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തുന്നു. കർത്താവെ, ഞങ്ങൾ ഇപ്പോൾ തൽക്കാലം പിരിയുകയാണ്. എന്നാൽ കർത്താവിന്റെ പിരിയാത്ത സാന്നിധ്യം ഞങ്ങളോട് തുടർന്നും കൂടെ ഇരിക്കണം. അടുത്ത വർഷം ഞങ്ങൾക്ക് ഇതുപോലെ കൂടി വരുവാൻ കഴിയുമോ ഞങ്ങൾക്കറിയില്ല. എന്നാൽ കർത്താവെ, അവിടുന്നാണ് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്. അവിടുന്ന് വരുവാൻ താമസിക്കുന്നുവെങ്കിൽ ഇനിയും ഞങ്ങൾക്ക് കൂടി വരുവാൻ, ദൈവത്തിന് അനുഗ്രഹിക്കപ്പെട്ട വചനം പഠിക്കുവാനൊക്കെ അവിടുന്ന് ആവശ്യമായ സാഹചര്യങ്ങളെ ഒരുക്കി തരണം എന്ന് ഞങ്ങൾ തിരുമേനിയോട് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് നൽകി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അവിടുത്തെ എണ്ണമറ്റ കൃപകൾക്കായും ഒരിക്കൽ കൂടി നന്ദിയോടെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് കേട്ടിരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ വിനയവും താഴ്മയുമായി അപേക്ഷിച്ചു കൊള്ളുന്നേ.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും സഹവാസവും നാം എല്ലാവരോടും ഈ ക്യാമ്പിൽ സംബന്ധിച്ച് മടങ്ങിപ്പോയിട്ടുള്ള പ്രിയപ്പെട്ടവരോട് കൂടെയും ഇപ്പോഴും എപ്പോഴും കർത്താവിന്റെ വീണ്ടും വരവ് വരെയും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന്. ആമേൻ കർത്താവാം യേശുവേ, ആമേൻ കർത്താവാം യേശുവേ, ആമേൻ കർത്താവാം യേശുവേ. ആമേൻ.